പായിംപാടം വാർഡിൽ യു.ഡി.എഫിന് ജയം. 222 വോട്ടിന്റെ ഭൂരിപക്ഷം. മുത്തേടം ഗ്രാമപഞ്ചായത്തിലെ പായിമ്പാടം ഏഴാം വാർഡിൽ യു.ഡി.എഫിന് വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥി കൊരമ്പയിൽ സുബൈദയാണ് 222 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. പോൾ ചെയ്ത 800 വോട്ടിൽ യുഡിഎഫിന് 501 വോട്ട് നേടിയപ്പോൾ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സെബിനയ്ക്ക് 279 വോട്ട് ലഭിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥി അനിത 14-ഉം സ്വതന്ത്ര സ്ഥാനാർത്ഥി സെപ്ന 6 വോട്ടും നേടി. പോളിംഗ് സ്റ്റേഷനായ കാരപ്പുറം ക്രസന്റ് യുപി സ്കൂളിൽ തന്നെയായിരുന്നു വോട്ടെണ്ണൽ. രാവിലെ 10-ന് വോട്ടെണ്ണൽ ആരംഭിച്ചയുടൻ തന്നെ ഫലവും പുറത്തുവന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വട്ടത്ത് ഹസീനയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ 3 ദിവസം മുൻപായിരുന്നു സ്ഥാനാർത്ഥിയുടെ മരണം. ഇതോടെ മൂത്തേടത്ത് പഞ്ചായത്തിൽ യുഡിഎഫിന് 17 അംഗങ്ങളായി. ആകെയുള്ള 18 വാർഡുകളിൽ ഒരു വാർഡിൽ മാത്രമാണ് എൽഡിഎഫ് വിജയിച്ചത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം യുഡിഎഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടത്തി.